മാവിനും പ്ലാവിനും ഒക്കെ പ്രാന്ത് പിടിച്ച അവസ്ഥയാണല്ലേ ഇപ്പോൾ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഏറ്റവും മിനിമം ഒരു പ്രാവശ്യം പറക്കിയിട്ട് രണ്ടാമത് വീണ് കിടക്കുന്ന മാങ്ങകളാണ് കേട്ടോ ഇത്. ഇത് മാത്രം ഇവിടെ മാത്രമല്ല, അപ്പുറത്തെ പറമ്പിലും ഇതേപോലെ തന്നെ മാങ്ങകൾ വീണ് കിടക്കുന്നുണ്ടാവും. ഞങ്ങളുടെ ഇവിടേക്ക് ഈ മാങ്ങേനെ കോമാങ്ങ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും കുറേ മാങ്ങയുണ്ടല്ലോ, അപ്പോൾ കുറച്ച് ഐസ്ക്രീം ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനിവിടെ തന്നെ സാധാരണ ഒരു അര ലിറ്റർ പാല് കാച്ചിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഐസാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് മാമ്പഴം കൂടെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് വരട്ടിയെടുക്കുക. നമ്മൾ ചക്കയൊക്കെ വരട്ടില്ലേ, അതുപോലെ ജസ്റ്റ് ഒന്ന് വരട്ടിയെടുക്കുക. അങ്ങനെ വരട്ടിയെടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അപ്പം തന്നെ കഴിച്ച് തീർക്കുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ വരട്ടി കഴിഞ്ഞാൽ ഒരു ഒരു ഒന്നൊന്നര ആഴ്ച രണ്ടാഴ്ചയോളം നമുക്ക് ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കി വെച്ചാലും ഇരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ആ മാങ്ങയുടെ ആ ഒരു ടേസ്റ്റ് മാറി വേറൊരു ആ ഒരു ഒരു ചീഞ്ഞ ആ ഒരു ടേസ്റ്റില്ലേ, ആ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഇതിനകത്ത് ശരിക്കും നമ്മൾ പഞ്ചസാര ഇല്ലാന്നുണ്ടെങ്കിൽ തേനാണെങ്കിലും ആഡ് ചെയ്താൽ മതി കേട്ടോ. കാരണം അപ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും. പഞ്ചസാരയായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി മാങ്ങയിൽ നല്ല ഷുഗറുണ്ട്. വീണ്ടും പഞ്ചസാര ആഡ് ചെയ്യുമ്പോൾ അത് ശരിക്കും ഹെൽത്തി അല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, പഞ്ചസാര മധുരം ഇല്ലാണ്ട് എങ്ങനെ ഐസ്ക്രീം കഴിക്കാൻ പറ്റും? അപ്പോൾ ഇതേ നമ്മളിതുപോലെ വരട്ടി എടുക്കുക. ഇതുപോലെ തന്നെ നമുക്ക് വരട്ടിയിട്ട് ജ്യൂസ് അടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്വാഷായിട്ടൊക്കെ ഇപ്പോൾ ഈ മാമ്പഴക്കാലത്തിൽ നമ്മളിതൊക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാളുകളോളം നമുക്ക് സ്ക്വാഷും എല്ലാ കാര്യങ്ങളും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് ഏകദേശം ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഒരുപാട് നേരമൊന്നും വേണ്ട, അത്യാവശ്യം അതിൻ്റെ ആ ഒരു ഒന്ന് ആ ഒരു എന്താ പറയുക ഒന്ന് വെന്ത് വന്നാൽ മതി. ജസ്റ്റ് ഒന്ന് വെന്ത് വരണ വരെ മാത്രം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഈ പാലും ഈ മാങ്ങയും കൂടെ നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ: മാങ്ങ, പാല്, പഞ്ചസാര, ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂടെ ഞാൻ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. കുറച്ച് കുറച്ച് കഷ്ണങ്ങൾ കിടന്നു എന്നോർത്തും പ്രശ്നമില്ല. നമുക്ക് ഐസ്ക്രീമിനൊക്കെ നമുക്കിപ്പോൾ ഈ ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമിനൊക്കെ കിട്ടില്ലേ, നമുക്ക് അതിൻ്റെ കഷ്ണം കടിക്കാൻ കിട്ടില്ലേ, അപ്പോൾ അതുപോലെ കിടന്നു എന്നോർത്തും പ്രശ്നമില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതുപോലെ നമുക്ക് അടച്ച് വെക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിൽ നമ്മളിതുപോലെ ഒഴിച്ച് അടച്ച് വെക്കുക. ഇത് മോളുടെ ചോറും പാത്രമാണ്. ഞാൻ ഇതിനകത്തിട്ട് അടച്ച് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. ഇത്ര സമയമൊന്നുമില്ല, നമ്മുടെ നമ്മുടെ ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ച് നമ്മൾ നന്നായിട്ടൊന്ന് ഒന്ന് ക്രീം ഇതുപോലെ ക്രീമി ടെക്സ്ചർ ആവുന്ന വരെ നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ നമ്മൾ ആ ഐസായത് കട്ടയായത് നമ്മളൊന്നും കൂടെ അടിച്ചെടുക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഐസ്ക്രീമിൻ്റെ തന്നെ ആ ഒരു നന്നാ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഒന്നും കൂടെ നമ്മൾ അടിച്ചെടുക്കുക കണ്ടോ ഈ ഒരു പാകത്തിന്. നമുക്ക് ഐസ്ക്രീം വീണ്ടും പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയോ ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കേട്ടോ. പിന്നെ വീണ്ടും നമ്മൾ കുറച്ച് നേ എത്ര നേരമാണോ അത് ഫ്രീസാവാൻ എടുക്കുന്നത് അത്രയും നേരം നമ്മൾ ഫ്രീസറിൽ വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ടെസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ രണ്ട് പാത്രത്തിലായിട്ട് ഇതുപോലെ അടപ്പുള്ള പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഓപ്പൺ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഐസിന് എന്താ പറയുക വേറൊരു ടേസ്റ്റ് വരും. അടച്ച് വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ mango ice cream റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് വാനില എസൻസും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഐസ്ക്രീമിൻ്റെ ഒരു വാനില ഐസ്ക്രീമിൻ്റെ ഒരു ടേസ്റ്റും കൂടെ വരും.
പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിലും നല്ല അടിപൊളി ഐസ്ക്രീമായിരുന്നു കേട്ടോ. ഈ മാ ഈ ഒരു സീസണിൽ നമുക്ക് ചെയ്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് നമുക്ക് ഹോം മെയ്ഡ് ഐസ്ക്രീം തന്നെയല്ലേ, അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മാമ്പഴക്കാലം ഉള്ള ഒക്കെയുള്ള ഈ ഒരു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. പിന്നെ വരുന്നതെല്ലാം നമ്മൾ ഈ പറഞ്ഞ പോലെ കെമിക്കലൊക്കെയുള്ള മാമ്പഴങ്ങളായിരിക്കും. ഇപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് കിട്ടുമ്പോൾ നമുക്ക് കുറച്ചധികം അടിച്ചെടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. കുറച്ച് നാൾ വയ്ക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വരട്ടിയിട്ട് തന്നെ ചെയ്യുക. അപ്പം തന്നെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ.